ഇങ്ങനെ പോവുകയാണെങ്കിൽ കുറച്ച് വെള്ളം കുടിക്കും. സംസ്ഥാനത്ത് ഓരോ ദിവസവും ചൂട് ഉയരുകയാണ്. അതിലേറ്റവും കൂടുതൽ താപനില രേഖപ്പെടുത്തിയത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. മിക്ക ദിവസങ്ങളിലും 40 ഡിഗ്രിക്ക് മുകളിലാണ് പാലക്കാട് ചൂട്. 40 കടന്ന് ചില ദിവസങ്ങളിൽ 45 വരെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് മണ്ണാർക്കാട് നഗര മധ്യത്തിലാണ്. മണ്ണാർക്കാട്ടുകാരോട് തന്നെ ചോദിക്കാം ഇവിടുത്തെ ചൂട് എങ്ങനെയുണ്ടെന്ന്.
അയ്യോ, ഒരു രക്ഷയില്ലാത്ത ചൂടാണ് മണ്ണാർക്കാട്. ഇതേവരെ ഇതുപോലത്തെ ചൂട് അനുഭവപ്പെട്ടിട്ടില്ല.
ചേട്ടാ, ചൂട് എങ്ങനെയുണ്ട്?
ചൂട് ഭയങ്കര ചൂടാണ്.
പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ എന്താ തോന്നുന്നത്?
ആ, പുറത്ത് പോകാറുണ്ട്.
എന്താണ് ചൂടിന് മാറ്റം? വെള്ളമൊക്കെ ഒരുപാട് കുടിക്കാറുണ്ടോ?
ആ, വെള്ളം ഒരുപാട് കുടിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ജോലി ചെയ്യുമ്പോഴൊക്കെ ഇഷ്ടം പോലെ വെള്ളം കുടിക്കാറുണ്ട്.
ചൂട് മണ്ണാർക്കാട് എന്നല്ല, പാലക്കാട് മുതൽ മണ്ണാർക്കാട് വരെയും പിന്നെ കല്ലടിക്കോട് ഭാഗം ഏറ്റവും കൂടുതൽ ഇപ്പോൾ 40, 42, 43 ഡിഗ്രി ചൂട് ഇപ്പം കല്ലടിക്കോട് ഭാഗത്താണ്. ആദ്യം മഴ ഫസ്റ്റ് വന്നായിരുന്നത് കല്ലടിക്കോടാണ്. ഇപ്പോൾ ഈ വർഷം കല്ലടിക്കോട് ഭാഗത്തേക്ക് മഴ വന്നിട്ടില്ല.
ചൂട് ഗംഭീരല്ലേ?
ടൗണിലേക്ക് ഇറങ്ങിയാണോ?
ആ, ഞങ്ങൾ പെരിന്തൽമണ്ണ പോയി വരിക.
എങ്ങനെയുണ്ട്? പെരിന്തൽമണ്ണ പോയിട്ട് ഇപ്പോൾ വരികയാണ്. അപ്പോൾ മണ്ണാർക്കാടാണ് പെരിന്തൽമണ്ണയാണ് ചൂട്?
അവിടെ അത്ര ചൂടില്ല.
അവിടെയാണ് ചൂട്, മണ്ണാർക്കാടാണ് ചൂട്.
മണ്ണാർക്കാട് ചൂട്.
സഹിക്കാൻ കഴിയില്ല പറയാ.
അതുകൊണ്ടാണ് ടവലിട്ട് തലയില്ലേ? അതുകൊണ്ടാണ് ടവലിട്ട്.
ആ, അതാണ്. കാരണം വെയിലിൽ നിന്ന് കുറച്ചെങ്കിലും രക്ഷപ്പെടണ്ടേ.
മൊത്തത്തിൽ എല്ലാ തവണത്തെക്കാളും കൂടുതൽ
ഓ, മണ്ണാർക്കാട് നല്ല ചൂട് തന്നെയാണ്. മണ്ണാർക്കാട് നല്ല ഒരുവിധമല്ല.
വെള്ളം കുടിക്കാറുണ്ട് ഒരുപാട്.
ആ, വെള്ളമൊക്കെ എത്രയോ ലിറ്ററാണ് കുടിക്കണേ.
ടോപ്പ് ചൂടാണ്, 42 45 ഡിഗ്രി ചൂട്. AC ഇല്ലാത്തൊരവസ്ഥ എന്താണിപ്പോൾ? അതിനെ സംഭവം നരകം.
നല്ല ചൂടാ, നല്ല ചൂടാണ് അവിടെ മണ്ണാർക്കാട് ഭയങ്കര. കഴിഞ്ഞ കൊല്ലത്തെക്കാട്ടിലും അധികം.
വമ്പൻ ചൂടാ, വമ്പൻ ചൂടാറ്.
ജോലിയൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെ ചൂട് എങ്ങനെ ബാധിക്കുന്നുണ്ട്?
ചൂട് വമ്പൻ ചൂടാ. ഞാൻ മാറി നിൽക്കും കുറേ. നല്ല മല്ലിക്കട്ട.
മഴ പെയ്യും പ്രതീക്ഷ ഉണ്ടോ?
പ്രതീക്ഷ ഉണ്ട്, ഡെയിലി പ്രതീക്ഷ തന്നെയാണ്. ഇന്ന് പെയ്യും നാളെ പെയ്യുന്നില്ല പ്രതീക്ഷ, പെയ്യുന്നില്ല. ചൂട് ഭയങ്കരമായിട്ട് കൂടി കൂടി വരിക.
ഇങ്ങനെ പോവുകയാണെങ്കിൽ ആകെ കുടിവെള്ളമൊക്കെ ആകെ പ്രതിസന്ധി.
കുടിവെള്ളത്തെ ബാധിച്ചു, ചില ഭാഗങ്ങളിലൊക്കെ കുടിവെള്ളത്തിനൊക്കെ ബാധിച്ചിട്ടുണ്ട്. മഴ അത്യാവശ്യമാണ്, പെയ്യുന്നില്ല പ്രതീക്ഷയിൽ.
മണ്ണാർക്കാട് ചൂട് പൊതുവേ ഭയങ്കര എല്ലാ വർഷത്തേക്കാളും കൂടുതലാണ്. പിന്നെ മഴ ഇടയ്ക്ക് വേനൽ മഴ കിട്ടാത്തതുകൊണ്ട് ചൂട് കൂടുതലാണ്. മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും 2 ദിവസം കൊണ്ട് പെയ്യും. പക്ഷേ ഭയങ്കര ചൂടാണ്. പാലക്കാട് ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയതാണ്. പക്ഷേ എല്ലാ മേഖലയും നോക്കുമ്പോഴും ഏറ്റവും കൂടുതൽ ചൂട് മണ്ണാർക്കാടാണ് കാണുന്നത്.
കുറവ് ചൂടോ?
കൂടുതൽ ചൂട്, കൂടുതൽ ചൂട്.
അപ്പോൾ മഴ എന്തായാലും കിട്ടണം.
മഴ 2 ദിവസം കൊണ്ട് പെയ്യുമെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഈ മൂഡിൽ കാണുമ്പോൾ 2 ദിവസം കൊണ്ട് മഴ എന്തായാലും പെയ്യുന്ന 100% വിശ്വസിക്കാൻ പറ്റുന്നത്.
നല്ല ചൂടാണ്.
ചൂട് എങ്ങനെയുണ്ട്?
ചൂടാ, ചൂട് നല്ല ചൂടാ. പുറത്ത് ഞാൻ പണിക്ക് പോണ ആളാണ്. ആ പുറത്ത് നല്ല ചൂടാ.
മഴ പെയ്യോ?
മഴ ഇന്ന് പെയ്യുന്നാ തോന്നണ്.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നമ്മൾ ശ്രദ്ധിച്ചാൽ മതി.
ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ?
ആ ഉണ്ടാവും. അപ്പോൾ നമ്മൾ തന്നെ കുറച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള.
നല്ല ചൂടാണ്. ഒന്നാമത് ഈ വേനൽക്കാലം മഴയൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ പാലക്കാടും മണ്ണാർക്കാടും പുറത്തേക്ക് ബൈക്കിലൊന്നും ഓടിക്കാനില്ല. നമ്മളെ സ്കിന്നൊക്കെ ആകെ കറുത്ത് ആകെ വെയിലാണ്. ചൂട്.
എന്താ ചെയ്യുന്നത്? എന്താണ്?
ഞാനിപ്പോൾ ഇവിടെ ഇലക്ഷൻ ഡ്യൂട്ടിയിലാണ്.
അപ്പോൾ ഒരു മഴ കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാണ് സത്യത്തിൽ.
ടെമ്പററി. ഓ, ശരിക്കും മഴ കിട്ടിയില്ലേ പ്രശ്നം തന്നെയാണ്. ഒന്നാമത് നമുക്കൊരു ഈ പൂരങ്ങൾക്കൊക്കെ ഇടയ്ക്കൊരു ഓരോ മഴ പെയ്യലുണ്ട്, അതുമില്ല, ഒരു ഇതുമില്ല. അപ്പോൾ മതിയോ?
അല്ല, അപ്പോൾ നോമ്പിനും ഇതുപോലെ തന്നെ ഭയങ്കര ചൂടായിരുന്നു.
നോമ്പിന് ഫുൾ നല്ല ചൂട് തന്നെയായിരുന്നു. അതായത് വെള്ളത്തിനൊക്കെ ദാഹിച്ചിരുന്നു. പിന്നെ അങ്ങനെ നോമ്പ് അങ്ങനെ എടുത്ത് അങ്ങനെ പോയി.
മിനിഞ്ഞാന്ന് 24 മണിക്കൂറും കരണ്ടില്ലാതെ ജനങ്ങളാകപ്പാടെ ബുദ്ധിമുട്ടി. കരണ്ടുമില്ല, എല്ലാ വെള്ളം കുടിക്കാൻ വഴിയില്ല, മോട്ടറടിക്കാൻ വഴിയില്ല, ഒന്നിനുമില്ലാതെ ആകെ കഷ്ടപ്പെട്ടു. അതിൻ്റെ പുറമെ ഈ മണ്ണാർക്കാട് ഭാഗത്ത് തീരെ മഴ തന്നെയില്ല. പണ്ട് കാലങ്ങളിലൊക്കെ ഈ ദുഷ്ടന്മാർ കൂടുതലുണ്ടായിട്ട് അത്ര മഴ പെയ്യാതിരിക്കുകയാണ്. അപ്പോൾ അതിനെ കൊടുമ്പാവിയെ കെട്ടി വലിക്കുക എന്നുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കൊടുമ്പാവിയെ കെട്ടി വലിക്കണം, എന്നാലേ ഇവിടെ ഈ മണ്ണാർക്കാട് മഴ ഉണ്ടാവും. അതിനുള്ളൊരു സംവിധാനം എന്തെങ്കിലും നിങ്ങൾ ചാനലുകാരൊക്കെ ശ്രമിച്ചിട്ടുണ്ടാക്കുക.
ചൂടിനെ പറ്റി പറയുകയാണെന്ന് വെച്ചെങ്കിലേ പെരും ചൂട് എത്രയേ കാലങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടില്ല. അതിനെപ്പറ്റിയുള്ള ചൂടാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഇപ്പോൾ ഗൾഫിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ചൂട് കൂടുതൽ തോന്നുന്നു. ചൂട് കാരണം രാത്രിയും സൗകര്യമില്ല. രാത്രിയാണെങ്കിൽ കറണ്ട് കട്ടതിന് മേലെ. പെരും ചൂടിൽ ജനം വലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുടിക്കാൻ വെള്ളമില്ല. ഇപ്പം നമുക്കൊക്കെ കുടിവെള്ളം തന്നെ ഇല്ല. കിണറൊക്കെ വറ്റി വരണ്ടു.
അപ്പോൾ മഴയില്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ
നല്ലൊരു മഴ വന്നില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഡാമുകളൊക്കെ വറ്റിക്കൊണ്ടിരിക്കണു. കാഞ്ഞിരപ്പുഴയൊക്കെ വറ്റിക്കൊണ്ടിരിക്കണു.
മണ്ണാർക്കാട് ടൗണിൽ ഇറങ്ങുമ്പോൾ എന്താ അവസ്ഥ?
മണ്ണാർക്കാട് ടൗണിലേക്ക് വരാനേ പറ്റില്ല. ബൈക്കിലൊക്കെ വന്നാൽ മുഖത്തേക്ക് പൊടിക്കാറ്റും ചൂട് കാറ്റാണ് അടിക്കണത്. ഭയങ്കരമായ ചൂട്. ഇതിനൊരു അറുതി വരുത്താറ് ഒരു മഴ വരാതെ ഒരു രക്ഷയില്ല.
ഭയങ്കര ചൂടല്ലേ മണ്ണാർക്കാട് പ്രദേശത്ത്? ഭയങ്കര ചൂടാണ് അനുഭവപ്പെടുന്നത്.
42 43 ഡിഗ്രി.
എല്ലാ പ്രദേശത്തും മഴ പെയ്തു. മറ്റേ കൂട്ടിലക്കടവ്, കടമ്പഴിപ്പുറം ആ ഭാഗങ്ങളൊക്കെ.
എങ്ങനെയുണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്താ അവസ്ഥ?
മണ്ണാർക്കാട് മാത്രം മഴയില്ല,
പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ എന്താ അവസ്ഥ?
ഭയങ്കര ചൂടാണ്. ഞങ്ങളൊക്കെ ഇപ്പോൾ ഈ ഇലക്ഷൻ്റെ സ്ക്വാഡ് ഡ്യൂട്ടിയിലാണ്. ഭയങ്കര ചൂടാണ്. അട്ടപ്പാടിയൊക്കെ കയറുമ്പോൾ ചെറിയൊരു കുറവെന്ന് പറയാൻ മാത്രമേ ഇതുള്ളൂ.
സഹിക്കാൻ പറ്റാത്ത ചൂടാണ്.
അപ്പോൾ ഓട്ടോ കിട്ടുന്നുണ്ടോ? ആളുകളുണ്ടോ ടൗണിലൊക്കെ?
ഓട്ടം കുഴപ്പമില്ല, ആളുകൾ കുറവാണ്, ചൂടായിട്ട് കുറവാണ്. എല്ലാവരും നല്ല ചൂടാന്നാണ് പറയണത്. സഹിക്കാൻ പറ്റാത്ത ചൂടാണ്.
മഴ പെയ്യുമോ?
മഴക്കാറിങ്ങനെ മൂടി നിൽക്കുന്നുണ്ടെന്നല്ലാതെ നമുക്ക് മഴയില്ല.
എന്തായാലും മണ്ണാർക്കാട്ടെ പൊതുജനങ്ങളുടെ അഭിപ്രായമാണ് നമ്മൾ കേട്ടത്. മഴ പെയ്യുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഇവർ പങ്കുവെക്കുന്നത്. ക്യാമറ പേഴ്സൺ സുധി മണ്ണാർക്കാടിനൊപ്പം തൻസീർ അസ്ലം, News7 Mannarkkad.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നിയോമലെ നിറമേലുന്നു നവവാസന്തം, പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite KTM High School, Mannarkkad.